ഹലോ, അപ്പോൾ നമ്മളിന്നൊരു പുതിയ പലഹാരം ഉണ്ടാക്കാൻ പോവാണ്. രാവിലെയൊക്കെ എല്ലാവർക്കും വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റാവുന്ന ഒരു പലഹാരം ഉണ്ടാക്കുന്നത് ഗോതമ്പ് ഉപയോഗിച്ചിട്ടാണ്. നമ്മൾ ചപ്പാത്തിക്ക് കുഴച്ചെടുക്കുന്ന മാതിരി മാവ് ഞാനിത് അവിടെ കുഴച്ചെടുത്തിട്ടുണ്ട്. കുഴച്ച് വെച്ചിട്ട് കുറച്ച് നേരമായി. നമ്മൾ സാധാരണ ചപ്പാത്തിക്കൊക്കെ കുഴയ്ക്കുന്ന അതേ പരുവം തന്നെയാണ്, ഉരുള ഉരുട്ടി കിട്ടാവുന്ന പാകത്തിൽ തന്നെയാണ്. പിന്നെ ഞാനിവിടെ ഇതിനാവശ്യമായിട്ട് ഒരു സവോള അരിഞ്ഞു വെച്ചിട്ടുണ്ട്, നീളത്തിൽ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു കോഴിമുട്ട വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മസാല കൂട്ടുകളാണ് ആവശ്യം. നമുക്കിനി ആദ്യം ഈ മസാല ഒന്ന് റെഡിയാക്കിയെടുക്കാം. അപ്പോൾ ഞാനിതാ ഞങ്ങളൊരു ഇൻഡക്ഷൻ കുക്കർ മേടിച്ചായിരുന്നു. അതിൻ്റെ വീഡിയോ ഞാൻ നിങ്ങളെ ചാനലിൽ ഇട്ടിട്ടുണ്ട്, വിശദ വിവരങ്ങളൊക്കെ അടങ്ങിയിട്ടുള്ള വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതിലാണിന്ന് പാചകം ചെയ്യാൻ പോകുന്നത്. പാചകം ചെയ്യാൻ തുടങ്ങിയിട്ട് കുറച്ച് ദിവസങ്ങളായി കേട്ടോ. അപ്പോൾ ഞാനെന്താ പാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളത് ഓണായി വരുന്നു. ഇനി നമുക്ക് പാൻ ചൂടായി വരുമ്പോൾ ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കും. അപ്പോൾ ഇതിലാവുന്നതുകൊണ്ട് വേഗം പെട്ടെന്ന് തന്നെ എളുപ്പത്തിൽ ചൂടാവും. അപ്പോൾ നമുക്കിതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അധികം എണ്ണ ഉപയോഗിക്കണമൊന്നുമില്ല, എണ്ണയിൽ പൊരിച്ചെടുക്കണ സാധനമൊന്നുമല്ല കേട്ടോ ഇത്. ഞാൻ കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കൺ ഇത് ഉണ്ടാക്കി വരുമ്പോൾ ചെറുതായിട്ട് നമുക്ക് പപ്സിൻ്റെ ഒക്കെ ഒരു ഏകദേശം സാമ്യം വരും. പക്ഷെ ഇത് ഗോതമ്പ് മാവ് കൊണ്ടാണ് ഉണ്ടാക്കുന്നത് എന്നുള്ളത് മാത്രം. ഇതൊന്ന് ചൂടായി വന്നൊക്കെ റെഡിയായി കഴിഞ്ഞാൽ നമുക്ക് സ്ലോ ആക്കി വെക്കാം കേട്ടോ. ചൂട് സ്ലോ ആക്കി വെക്കാം. അപ്പോൾ കണ്ടോ, ചൂടായിരിക്കണം. ഞാൻ എന്താ അവിടെ ഇത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒന്ന് റോസ്റ്റായി വരട്ടെ. അതിനുശേഷം ഞാനിവിടെ അരിഞ്ഞു വെച്ച സവോള ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഒരു സവോളനെ ഞാൻ എടുത്തിട്ടുള്ളൂ, കുറച്ചുണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ സവോള അരിഞ്ഞ് വെച്ച് ചേർത്തിട്ടുണ്ട്. ഇനി നമുക്കിത് തീ ഇതൊന്ന് ചൂടൊന്ന് കുറച്ച് വെക്കാം. ഞാൻ എന്തോടെ അതിൻ്റെ ചൂടൊന്ന് അഡ്ജസ്റ്റ് ചെയ്തിട്ടുണ്ട്, ചെറിയ ചൂടിൽ വെച്ചിട്ടുണ്ട്. ഇതൊന്ന് നന്നായിട്ട് വഴന്ന് വരട്ടെ. നമുക്ക് ലേശം ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ, പെട്ടെന്ന് വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ്. പിന്നെ എന്തായാലും നമുക്കിതിലേക്ക് ഉപ്പ് ആവശ്യം കൂടിയാണ്. അപ്പോൾ കുറച്ച് ഉപ്പും കൂടി, ആവശ്യത്തിന് ഉപ്പ് കൂടി.
ഇനി ഇതൊന്നൊരു ബ്രൗൺ നിറായി വരുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇത് നമ്മൾ അതിലേക്കുള്ള ഫില്ലിങ് ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ ഉള്ളി ഇതവിടെ ഒരു ബ്രൗൺ നിറായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ കുറച്ച് കശ്മീരി ചില്ലി പൗഡറാണ് ചേർത്ത് കൊടുക്കുന്നത്. വളരെ കുറച്ചേ ചേർത്ത് കൊടുക്കണുള്ളൂ കേട്ടോ, അല്ലാതെ എരിവ് ആവശ്യമില്ല. ഇത് ഓൾറെഡി എരിവ് ഉണ്ടാവില്ല. പിന്നെ സ്വല്പം മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. പിന്നെ ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് ചിക്കൻ മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ഗരം മസാല പൗഡർ കൂടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്കത് നന്നായിട്ട് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇത്രയും മസാലക്കൂട്ടുകളാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കണുള്ളൂ. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കണം. ഒന്ന് ചെറുതായിട്ട് വേവിച്ചെടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒരു രണ്ട് ടീ ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് വെള്ളം വറ്റി വരുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ഞാനൊന്ന് ചെറുതായിട്ട് ചൂട് കൂട്ടി കൊടുക്കുന്നുണ്ട്, ഒന്ന് തിളച്ച് വേഗം തിളച്ച് വറ്റാൻ വേണ്ടിയിട്ട്. പിന്നെ നമുക്ക് വേവിച്ച് വെച്ച കോഴിമുട്ട ഇതിലേക്ക് ഒന്ന് മുറിച്ചിട്ട് ഇട്ട് കൊടുക്കാം. ആ വെള്ളത്തിൽ കടന്നിട്ട് ഒന്ന് അതിൻ്റെ മസാലയൊക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടി നമുക്ക് നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിലത് മുറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. മസാലയൊക്കെ ഒന്ന് അതിലേക്ക് ചേർത്ത് ഇളക്കി കൊടുക്കാം. മസാലയൊക്കെ അവിടെ വറ്റിയിട്ടുണ്ട്. പിന്നെ നമുക്ക് തീയൊന്ന് ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പം ഇനി നമ്മൾ ഇതൊന്ന് ഓരോ ഉരുള എടുത്തതൊന്ന് ഫില്ല് ചെയ്യാൻ നോക്കുകയാണ്. കുറച്ച് കയ്യിലെ എണ്ണ തടവി കൊടുക്കുന്നത് നന്നായിരിക്കും കേട്ടോ.
ഹായ് ഗൈസ്, ഞാൻ വന്നു. ഓക്കെ, ഇതെന്താണ്?
ഇതൊരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പിയാണ്.
ഓ, എന്ത് വെച്ചിട്ടാണ് breakfast ഉണ്ടാക്കുന്നത്?
ഗോതമ്പ്.
ഗോതമ്പ്.
ഇതിനി നമുക്കിങ്ങനെ നൈസായിട്ട് ഇങ്ങനെ കൈ കൊണ്ട് ചപ്പാത്തി പലകയോ കോലോ ഒന്നും വേണ്ട കേട്ടോ. ഇങ്ങനെ നമുക്കിങ്ങനെ ഒരു ഇതാക്കിയെടുക്കാം. ഒരു ഉരുള ഉരുട്ടിയിട്ട് കൈ കൊണ്ട് വെച്ച് ഇങ്ങനെ പരത്തി കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ഫില്ലിങ് വെച്ച് കൊടുക്കുക.
അത് കഴിക്കുമ്പോൾ കട്ടി തോന്നില്ലേ?
പിന്നെ ഇതൊന്നും കൂടി നമ്മൾ പരത്തും. ഒരു കഷ്ണം മുട്ട വെച്ചു. ഇനി അതിലേക്ക് മസാല വെച്ച് കൊടുത്തിട്ടുണ്ട്.
pups മാതിരിയുണ്ടല്ലോ.
ആ pups മാതിരി നമുക്ക് പറയാം വേണമെന്നുണ്ടെങ്കിൽ. ഇനി നമുക്ക് ഈ ഫില്ലിങ് അടക്കി ഇതുകൊണ്ട് തന്നെ നമ്മളിങ്ങനെ വെച്ച് പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് വരും. മസാല കുറച്ച് കൂടിപ്പോയി വെച്ചത്.
അപ്പം അതിനനുസരിച്ച് മറ്റേ ഇത് വലുതാക്കിയാൽ മതി.
നമുക്കിതിങ്ങനെ വലുതാക്കിയെടുക്കാം. നമുക്കത് അടച്ചു കൊടുക്കണം.
പക്ഷെ ഇത് pups അല്ല, ഇത് മോമോസ്.
അല്ല, അത് നമ്മൾ പരത്തും ഒന്നുകൂടി.
മോമോസ്
ഇനി നമുക്ക്
ഇപ്പം കാണുമ്പോൾ മോമോസ് വെഡേസ്.
ഇതിനി നമുക്കതിനുള്ളിൽ വെച്ചിട്ട് നമ്മൾ പരത്തിയെടുക്കാം. ഇത് മറ്റേ എന്താ പറയുക, pups എന്ന് പറയുക, അല്ലാന്നുണ്ടെങ്കിൽ എന്താ പറയുക, ആലു പൊറോട്ട, എന്താ പറയുക, ആലു ചപ്പാത്തിയാണ്,
ആ ആ ആ ആ ആ ആ ഗൈസ്,
അങ്ങനെയൊക്കെ ഒരു സംഭവമുണ്ട്. അപ്പോൾ നമ്മളിത് ഇവിടെ കുറച്ചെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊക്കെ ഒന്ന് ചുട്ടെടുക്കാം. അപ്പോൾ ഞാനിവിടെ മസാലയൊക്കെ വെച്ച അതേ പാനിൽ തന്നെയാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. തീയൊന്ന് കുറച്ച് വയ്ക്കുന്നുണ്ട്. ആദ്യം നമുക്ക് കുറച്ച് എണ്ണ മുകളിൽ കൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. വെറുതെ ഒന്ന് ചുറ്റിച്ച് കൊടുത്തിട്ടേ ഉള്ളൂ. ഇനി നമുക്ക് ഓരോന്നായിട്ട് നമുക്ക് ഇതിലേക്ക് വെച്ച് കൊടുക്കാം. ഒരു പാൻ തന്നെ നമുക്ക് മൂന്നോ നാലോ എണ്ണം നമുക്ക് പാനിൻ്റെ വലുപ്പത്തിനനുസരിച്ച് റെഡിയാക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ ഞാനിത് ഇവിടെ ഇട്ടുണ്ട്. എല്ലാവരും ഷേപ്പൊക്കെ ഒന്ന് കറക്റ്റ് ആക്കുക കേട്ടോ. ഷേപ്പൊന്നും അത്ര വലിയ കറക്റ്റ് ഇല്ല.
ഇത് ഫസ്റ്റ് ഫ്രൈ ആണോ? ഫസ്റ്റ് ഫ്രൈ ആയി.
നമുക്കിതിൻ്റെ മുകളിൽ കൂടി ഒന്ന് ഈ ഓയിലൊന്ന് തടവി കൊടുക്കാം കേട്ടോ. ചെറുതായിട്ട് അവിടെ നമ്മൾ ഒഴിച്ച ഓയിൽ തന്നെ മീതേക്ക് കൂടി ഒന്ന് തടവി കൊടുക്കുക. ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടി മാത്രമാണ് നമ്മളത് ഒന്ന് തടവി കൊടുക്കുന്നത്. മറിച്ചിട്ട് കൊടുക്കുമ്പോൾ ശരിയായിക്കോളും.
ഇതിൻ്റെ ഉള്ളിൽ മസാലയൊക്കെ ഉള്ള കാരണം കഴിക്കാൻ നമുക്ക് വേറെ കറിയുടെ ഒന്നും ഒരു ആവശ്യമില്ല. എന്നിട്ട് അങ്ങനെ എടുത്തിട്ടത് കഴിച്ചാൽ മതി.
അതെ, pups മാതിരി തന്നെ.
pups, aloo പൊറോട്ട ഒക്കെ ഇപ്പോൾ ചെറിയ ചെറിയ ഇതായിട്ട് നമുക്ക് കഴിക്കാം. ഇത് കനമൊന്നും ഉണ്ടാവില്ല കേട്ടോ, നിങ്ങൾ വിചാരിക്കാൻ മാതിരി കനമൊന്നും ഉണ്ടാവില്ല. ഞാൻ എന്താ ഒന്ന് മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അപ്പുറത്തെ സൈഡ് ഒന്ന് ബ്രൗൺ കളറായി വരണം. നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം, എന്നാലേ ആ വക്കൊക്കെ ഒന്ന് വെന്ത് കിട്ടുള്ളൂ. അപ്പോൾ ഞാൻ ഇതെല്ലാം ഒന്ന് ചുട്ടെടുത്തിട്ട് വരാം. അപ്പോൾ നമ്മളുടെ പലഹാരം എന്താ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുകയൊക്കെ ചെയ്യണം. അപ്പോൾ എല്ലാവരും ഇതുപോലെ വീട്ടിലുണ്ടാക്കി നോക്കി നോക്കൂ. വളരെ എളുപ്പത്തിൽ നമുക്ക് pups രൂപത്തിലുണ്ടാക്കാൻ പറ്റുന്നൊരു സാധനമാണ്. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു സാധനമാണ്. അപ്പോൾ എല്ലാവരും വീട്ടിലുണ്ടാക്കി നോക്കണം. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും ബായ്.